കോതമംഗലം ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിൽ വനിതാ യോഗ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അന്താരാഷ്ട്ര യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.
പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗ ദിനാചരണത്തിന്റെ ഭാഗമായാണ് കോതമംഗലം ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറിയിൽ വനിതാ യോഗ ക്ലബിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. ചടങ്ങുകളുടെ ഉദ്ഘാടനം കോതമംഗലം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി നിർവഹിച്ചു.
കോതമംഗലം ഹോമിയോ ആശുപത്രിയോടനുബന്ധിച്ച് നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ എല്ലാ യോഗ, ആയുർവേദം, ഹോമിയോ എല്ലാം ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ യോഗ സെന്റർ ആരംഭിക്കുന്നതിന് പ്രിയപ്പെട്ട ഡോക്ടർമാർ മുൻകൈ എടുത്തുകൊണ്ട് നഗരസഭയുടെ ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ ഇത് ഇത്രമാത്രം വിജയത്തിലെത്തും എന്ന് കരുതിയിരുന്നില്ല. ഇന്ന് ഇപ്പോൾ കോതമംഗലത്ത് നമ്മുടെ ഹോമിയോ ആശുപത്രിയുടെ മുകളിൽ ഈ സെന്റർ ആരംഭിച്ചതിന് ശേഷം ഇവിടെ ഡോക്ടർ സൂചിപ്പിച്ചതുപോലെ നഗരസഭയുടെ വിവിധ വാർഡുകളിൽ നിന്നും അവിടെയെല്ലാം ഈ ട്രെയിനിങ് സെന്റർ തുടങ്ങേണ്ട തുടങ്ങുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ മുമ്പോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ വനിതാ യോഗ ക്ലബ്ബ് ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇന്ന് യോഗ ഡേ ആഘോഷിക്കുകയാണ്. നിലവിലെ അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന് പറയുന്നത് നമുക്ക് നാളെ ഇരുപത്തിയൊന്നാം തീയതിയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ഇന്ന് തൊ- തുടങ്ങുകയാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ. പതിനൊന്നാമത് അന്താരാഷ്ട്ര യോഗ ദിനം ആഘോഷിക്കുമ്പോൾ ഈ വർഷത്തെ തീം എന്ന് പറയുന്നത്, യോഗ ഡേയുടെ തീം പറഞ്ഞിട്ടുണ്ട്, Yoga for one earth and one health. നമ്മുടെ ഭൂമിക്ക് വേണ്ടിയും നമ്മുടെ സ്വന്തം ആരോഗ്യത്തിന് വേണ്ടിയിട്ടുമാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത് എന്നാണ് ആ, ഇതിൽ നിന്നും വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ തീം എന്ന് പറയുന്നത് നമ്മൾ സ്ത്രീകളെ കൂടുതൽ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ ഒരു സമീപനമാണ് സ്വീകരിച്ചു വന്നത്.
ആരോഗ്യ standing committee chairman K V Thomas അധ്യക്ഷത വഹിച്ചു. വാർഡ് കൗൺസിലർ റിൻസ് റോയി, മേരി ഫെർഡിനന്റ് എന്നിവർ സംസാരിച്ചു. Chief medical officer doctor Saji John, yoga instructor doctor Anjali Krishnan തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, media sixty, Kothamangalam.